നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴത്തേന് എപ്പോഴും ഡാർക്ക് ഷെയ്ഡ് വേണം യൂസ് ചെയ്യാൻ, കാരണം കരിയും ചെളിയൊക്കെ പറ്റാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഡാർക്ക് ഷെയ്ഡ്സ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. ഫാൻസി ടച്ചപ്പ് ഉള്ള വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ് കേട്ടോ. നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പ്രോപ്പർ ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിലാകുമ്പോൾ കടുകളയിലൊക്കെ നിൽക്കാൻ ഭയങ്കര ഈസി ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. കസ്റ്റമേഴ്സ് ഇതാ ഇവിടെ ന്യൂ ഷോപ്പ് തുടങ്ങാൻ വന്നിട്ടുള്ള കസ്റ്റമറാണ്. അപ്പൊ അവരിപ്പോ ഫോക്കസ് ചെയ്തിരിക്കുന്ന ബ്ലൗസ് കളക്ഷൻ ആണ് കേട്ടോ. ഒരു കൊച്ചു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? അതും നൈറ്റി കളക്ഷന്റെ. അപ്പൊ ഇന്ന് നമുക്ക് അജ്മേര ഫാഷൻ നൈറ്റീസ് കളക്ഷൻ കാണാം. അപ്പൊ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ നൈറ്റീസിന്റെ എല്ലാത്തരം ഫാബ്രിക്കും, ലൈക്ര, കോട്ടൺ, അങ്ങനെ എല്ലാത്തരം വെറൈറ്റി കളേഴ്സ് എല്ലാം തന്നെ ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ സ്റ്റാർട്ടിംഗ് റേറ്റ് പറയാം, എഴുപത്തി നാല് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് നമ്മൾ കുറച്ച് സ്പെഷ്യൽ കോട്ടൺ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ കുടുംബശ്രീ പോലുള്ള സംരംഭത്തിലൊക്കെ നമുക്ക് ചെറിയൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാം ഈസി ആയിട്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് കളക്ഷൻ നോക്കാം. വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാർക്കൊക്കെ പറ്റിയ നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ലല്ലോ, അത് നമുക്കറിയാം. അപ്പൊ ഇതാ നമുക്ക് ഇതിന്റെ ഡിസൈൻ ഒന്ന് പരിചയപ്പെടാം. ഇത് വന്നിട്ട് ഡാർക്ക് ഷെയ്ഡിൽ നല്ല ലൈറ്റ് കളർ പ്രിന്റ് കൊടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴത്തേന് എപ്പോഴും ഡാർക്ക് ഷെയ്ഡ് വേണം യൂസ് ചെയ്യാൻ, കാരണം കരിയും ചെളിയൊക്കെ പറ്റാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഡാർക്ക് ഷെയ്ഡ്സ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. കളേഴ്സ് നമുക്ക് ലേഡീസിന് കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഇനി ഇതിലെല്ലാം വേറിട്ട് ഡസ്റ്റി കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതാ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ആണ് ഡാർക്ക് ഷെയ്ഡിൽ ഒരു പ്രിന്റഡ് കളക്ഷൻ. ഭയങ്കര സ്മൂത്ത് ആണ്, കാരണം ഏതൊരു സീസണിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മൂവ് ചെയ്യുന്ന ഐറ്റം ആണ് കേട്ടോ. ഇനി നമുക്ക് സെക്കൻഡ് വെറൈറ്റി നോക്കാം. ഇതും എടുത്തു പറയേണ്ട കാര്യമില്ല, കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. ജസ്റ്റ് നമുക്ക് ഡിസൈൻ കണ്ട് കണ്ട് പോകാം. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് എത്ര പീസ് ഉണ്ടെന്നും അതുപോലെ തന്നെ എത്ര കളേഴ്സ് ഉണ്ടെന്നും ടോട്ടൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് നോക്കിയേ, ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും റൗണ്ട് നെക്കിലാണ് നമ്മൾ കൊടുത്തിരുന്നത്. നല്ല ഫാൻസി ടച്ചപ്പ് ഉള്ള വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ് കേട്ടോ. നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പ്രോപ്പർ ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിലാകുമ്പോൾ കടുകളയിലൊക്കെ നിൽക്കാൻ ഭയങ്കര ഈസി ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇനി നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ എപ്പോഴും ലൈറ്റ് ഷെയ്ഡ്സ് ആണ് ഏറ്റവും നല്ലത് അല്ലേ? നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ ഒരു ചുരിദാർ കട്ട് ടൈപ്പിൽ വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് നമുക്ക് സൈസസ് അവൈലബിൾ ഇത് നമുക്ക് ഫ്രീ സൈസ് ആണ് കേട്ടോ. ദാ ഇതാണ് ഇത്തരത്തിൽ സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് കേട്ടോ. ചെറിയ ഫാൻസി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ എടുത്തു പറയാൻ കാരണം ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ഇരുന്ന് ടൈം വേസ്റ്റ് ആവുന്നുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ലേഡീസ് ഉണ്ടെന്നറിയാം. അപ്പൊ അവർക്കൊക്കെ ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തുടങ്ങാം ഒരു ബിസിനസ്. അത് അജ്മേര ഫാഷനോടൊപ്പം നമുക്ക് കൊച്ചൊരു നൈറ്റി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇതൊക്കെ ഒരു ഫാൻസി ടച്ചപ്പിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ സെയിം റൗണ്ടിങ് നെക്കിലാണ്. ഇനിയിപ്പം ചില ലേഡീസുകളൊക്കെ ഉണ്ട് എപ്പോഴും നല്ല ഫാൻസി ടൈപ്പിൽ നടക്കാൻ ഇഷ്ടപ്പെടുന്നവർ. വീട്ടിലായാലും അതുപോലെ തന്നെ വെളിയിലിറങ്ങിയാലും ഫാൻസി ടൈപ്പിൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ളവർക്കായിട്ട് ഇത്തരത്തിലുള്ള വെറൈറ്റി പർച്ചേസ് ചെയ്യാം. അപ്പൊ അത്തരത്തിൽ കസ്റ്റമേഴ്സ് ഇതാ ഇവിടെ ന്യൂ ഷോപ്പ് തുടങ്ങാൻ വന്നിട്ടുള്ള കസ്റ്റമറാണ്. അപ്പൊ അവരിപ്പോ ഫോക്കസ് ചെയ്തിരിക്കുന്ന ബ്ലൗസ് കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും വരാം, ഇതുപോലെ വിസിറ്റ് ചെയ്ത് ഫ്രീ മൈൻഡോട് കൂടി പർച്ചേസ് ചെയ്യാം. ഇനി കുറച്ച് ഫാൻസി ടൈപ്പ് നല്ലൊരു ചുരിദാർ കട്ട് ടൈപ്പിൽ വരുന്ന നൈറ്റീസ് ആണ് വേണ്ടെങ്കിൽ ഇങ്ങനെ എംബ്രോയിഡറി വർക്കിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നമുക്ക് കളേഴ്സ് ഡിസൈൻസ് എല്ലാം തന്നെ അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് സാമ്പിൾ കളക്ഷൻ മാത്രമാണ് കേട്ടോ. നമുക്ക് ഫാബ്രിക്സ് നമുക്ക് ഒരുപാട് ഫാബ്രിക്സ് ഉണ്ട്. അതുപോലെ തന്നെ ലൈക്ര ഫാബ്രിക്സ് വേണമെങ്കിൽ അതിൻ്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇത്തരത്തിലാണ് നമ്മുടെ പാക്കിങ് വരുന്നത്. അറിയാലോ, നമ്മളെല്ലാം തന്നെ ബാഡ്കോ സിസ്റ്റത്തിലാണ് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം തന്നെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള വെറൈറ്റീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ, സ്വന്തമായിട്ടൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അജ്മേര ഫാഷൻ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുക. കാരണം നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് എത്ര കാണിക്കണം എന്ന്. നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ, നമുക്ക് എല്ലാ സെക്ഷനിലെയും എത്ര എത്ര കളക്ഷൻസ് ഉണ്ട് എന്ന് നേരിട്ട് കണ്ട് നമ്മുടെ കസ്റ്റമറിൻ്റെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.